ഹായ് ഫ്രണ്ട്സ് അസലമലേക്കും ഈ കാണുന്നതിപ്പോൾ നമ്മൾ നരിവേട്ട സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഇതൊരു സമയമാണ് കേട്ടോ അതുപോലെ തന്നെ കാലാവസ്ഥകൾ മാറി പറയും വയനാട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഓരോ രൂപങ്ങൾ കാണിച്ചു രാത്രിയായാൽ എങ്ങനെ ആയാലെങ്ങനെ വൈകുന്നേര സമയങ്ങളെങ്ങനെ നേരം പൊളിക്കുമ്പോഴേക്കും എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഇത് പുലർച്ചെയുള്ള കാഴ്ച ഇത് രാത്രിയല്ല പെട്ടെന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ പന്തല്ലൂർ ദേവഗിരി വാത്ത ഇതുപോലെ പെട്ടെന്ന് ആനകളും അങ്ങനത്തെ ഒക്കെ കാഴ്ചകളാണിത്

பயப்படாதீங்க அப்படியே இருங்க அப்படியே இருங்க பயப்படாதீங்க தனியா தான் இருக்கீங்களா ஒண்ணு இல்லல்ல பிரச்சனை இல்லல்ல இந்த டோர் தொடங்க மெதுவா இந்த டோரு உங்க டோரு உங்கள்ட ஒருத்தருங்க எங்க இருக்கீங்க இல்ல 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 பயப்படாதீங்க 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 போயிருச்சு போயிருச்சு ஆனா போயிருச்சு வேற யாரா இல்ல இல்ல